പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം അപ്രതീക്ഷിതമായി തകിടം മറിഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷിയെ. തൻ്റെ സഹോദരിക്ക് നേരെ ഉണ്ടായ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ മീനാക്ഷിയാകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് കുത്തേറ്റ് താഴെ വീണ തൻ്റെ സഹോദരിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുവെങ്കിലും അവിടെ വെച്ച് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഡോക്ടർമാർ നിസ്സംശയം അറിയിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് കഴിയാവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രമിച്ചു, പക്ഷേ അവളെ രക്ഷിക്കുന്നതിനായി സാധിച്ചില്ല. കാരണം കുത്തേറ്റത് അത്ര ആഴത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിക്കുമ്പോഴേക്കും ഒരുപാട് രക്തം നഷ്ടമായി. ഇത് കേട്ട് മീനാക്ഷിയാകെ തകർന്നു പോവുകയാണ്. ഇതോടെ തൻ്റെ സഹോദരിയെ ആക്രമിച്ചവനെ വെറുതെ വിടുകയില്ല എന്നുള്ള തീരുമാനം എടുക്കുന്ന അവൾ ഇതോടെ പോരാട്ടത്തിനായി മുന്നിലേക്ക് ഇപ്പോൾ ഇറങ്ങുകയാണ്. Do like, share and subscribe.